നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. പണ്ട് പണ്ട് ഒരു കിണറ്റിൽ കുറേ തവളകൾ താമസിച്ചിരുന്നു. അവരുടെ തലവനായിരുന്നു ഷിമ്മൻ. പക്ഷേ മറ്റുള്ള തവളകൾ എപ്പോഴും ഷിമ്മനെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ഷിമ്മൻ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, എല്ലാരെയും ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ആരാണെന്ന് അവർക്ക് കാട്ടിക്കൊടുക്കും. പക്ഷേ ഒടുക്കം നമ്മൾ തന്നെ ആപത്തിൽ ചെന്ന് ചാടരുത്, ഭാര്യ ഉപദേശിച്ചു. പക്ഷേ ഭാര്യയുടെ വാക്കുകൾ ഷിമ്മൻ ചെവിക്കൊണ്ടില്ല. ഒരു ദിവസം അവൻ കിണറ്റിന് മുകളിലൂടെ ചാടിച്ചാടി നടക്കുമ്പോൾ അതുവഴി ഒരു പാമ്പ് പോകുന്നത് കണ്ടു. അവന് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. ഷിമ്മൻ നേരെ പാമ്പിന്റെ അടുത്തെത്തി. അതെ, ഞാൻ താങ്കളുമായൊന്ന് ചങ്ങാത്തം കൂടുവാൻ വന്നതാണ്, ഷിമ്മൻ പാമ്പിനോട് പറഞ്ഞു. ആജന്മ ശത്രുക്കളാണല്ലോ പാമ്പും തവളകളും. എന്നിട്ട് ഈ ഷിമ്മൻ എന്താ എന്നോട് ചങ്ങാത്തം കൂടാൻ വരുന്നതെന്ന് പാമ്പ് ആലോചിച്ചു. പാമ്പ് തന്റെ സംശയം ഷിമ്മനോട് തന്നെ ചോദിച്ചു. നമ്മൾ ആജന്മ ശത്രുക്കളാണ്. നീ ഇപ്പോൾ എന്നോട് ചങ്ങാത്തം കൂടാൻ വരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ ഷിമ്മൻ പറഞ്ഞു, എന്റെ സ്വന്തക്കാർ ഇന്ന് ശത്രുക്കളാണ്. ഞാൻ താമസിക്കുന്ന കിണറ്റിലാണ് അവരുടെയും താമസം. അവരെ താങ്കളൊന്ന് തിന്നൊടുക്കണം. അവൻ ആവശ്യം ബോധിപ്പിച്ചു. പക്ഷേ പാമ്പിനുണ്ടോ കിണറ്റിലിറങ്ങാനാകുന്നു? ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇത്രയും പറഞ്ഞ് പാമ്പ് തന്റെ വഴിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ഷിമ്മൻ പാമ്പിനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിൽക്കൂ ചങ്ങാതി, കിണറ്റിലിറങ്ങാനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. വെള്ളത്തിന് മുകളിൽ ഒളിഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലവുമുണ്ട്. ഷിമ്മന്റെ വാക്കുകൾ കേട്ട് പാമ്പ് ഒരു നിമിഷം ചിന്തിച്ചു. ഇവൻ പറയുന്നത് കേട്ടിട്ട് സംഗതി കൊള്ളാം, എന്തായാലും ഒന്ന് പോയി നോക്കാം. അങ്ങനെ ഷിമ്മന്റെ കൂടെ പാമ്പ് കിണറ്റിലെത്തി. കിണറ്റിലെത്തിയ പാമ്പിന് ഷിമ്മൻ ഇരിക്കാനൊരു പൊത്തും ബാക്കി സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. കൂട്ടത്തിൽ ഒരു നിബന്ധന കൂടി വച്ചു. എന്താണെന്നല്ലേ, ഷിമ്മൻ കാട്ടിക്കൊടുക്കുന്ന ആൾക്കാരെ മാത്രമേ പാമ്പ് കഴിക്കാൻ പാടുള്ളൂ. മാത്രവുമല്ല, ഒരു കാരണവശാലും അവന്റെ കുടുംബത്തെ ആക്രമിക്കുകയും അരുത്. പാമ്പെല്ലാം സമ്മതിച്ചു. അങ്ങനെ അത് തന്റെ സുഖവാസം അവിടെ ആരംഭിച്ചു. ഷിമ്മൻ കാട്ടിക്കൊടുത്ത ശത്രുക്കളായ തവളകളെയെല്ലാം ആ പാമ്പ് ഓരോ ദിവസവും ഓരോന്ന് വെച്ച് തിന്നു തീർത്തു. മാത്രവുമല്ല, ഷിമ്മൻ ഇല്ലാത്ത നേരം നോക്കി അവന്റെ മിത്രങ്ങളിൽ ഒന്നു രണ്ടെണ്ണത്തെയും പിടിച്ചു ശാപ്പിട്ടു. തന്റെ ശത്രുക്കളെല്ലാം തീർന്നു എന്നായപ്പോൾ പാമ്പിനോട് തിരിച്ചു പോകാൻ അവൻ അഭ്യർത്ഥിച്ചു. എന്നാൽ പാമ്പ് സമ്മതിച്ചില്ല.
പറ്റില്ല സുഹൃത്തെ, ഞാൻ ഇവിടെ തന്നെ താമസിക്കുവാൻ പോവുകയാണ്. എന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന നീ എന്നെ തീറ്റിപ്പോറ്റാനും ബാധ്യസ്ഥനാണ്. എനിക്ക് വിശക്കുമ്പോഴൊക്കെ നിന്റെ മിത്രങ്ങളുടെയോ ബന്ധുക്കളുടെയോ കൂട്ടത്തിൽ നിന്ന് ഓരോരോ തവളകളെ വീതം എനിക്ക് എത്തിച്ചു തന്നാൽ മതി, പാമ്പ് പറഞ്ഞു. അപ്പോഴാണ് ശിമ്മന് തന്റെ വിഡ്ഢിത്തം മനസ്സിലായത്. പിന്നീടുള്ള ദിവസങ്ങളിൽ പാമ്പ് ശിമ്മന്റെ ബന്ധുമിത്രാദികളെയും ഒപ്പം അവന്റെ കുഞ്ഞുങ്ങളെയും ശാപ്പിട്ടു തുടങ്ങി. അവസാനം ശിമ്മനും ഭാര്യയും മാത്രമായി. അപ്പോൾ ഭാര്യ ശിമ്മനോട് പറഞ്ഞു, ഇനി കരഞ്ഞിട്ടെന്തു പ്രയോജനം? അങ്ങയെ സഹായിക്കാൻ ഇനി ആരാണുള്ളത്? കൂട്ടത്തിലുള്ളവരെയെല്ലാം കുരുതി കൊടുത്തില്ലേ? ഇനി ഇവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴി നോക്ക്. അങ്ങനെ അവർ മറ്റൊരു പാർപ്പിടം തേടി യാത്രയായി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.